പതിനെട്ട് ഇരുപത്തി ഏഴ് മനുഷ്യർക്ക് സാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് അവിടത്തേക്കെല്ലാം സാധ്യമാണ് ഈശോനെ നോക്കിയിട്ട് ചോദിക്കുക ഈശോയെ അങ്ങനെ സാധ്യമാണല്ലോ നമ്മുടെ ആവശ്യമുള്ള എല്ലാ മേഖലയിലും നമുക്ക് ഈശ്വരോട് ചോദിച്ചു പ്രാർത്ഥിക്കാം ഈശോ നമുക്ക് എന്ത് ചോദിക്കുന്നു തരുന്നവനാണ് കാർത്തികയും വ്യാജിക്കുന്നു എന്ത് ജപിക്കുകയാണ് പറയുന്ന ഈശോ ഈശോയെ എല്ലാവരും എല്ലാവരെയും ഈശോയെ ആവശ്യങ്ങൾ അറിയുന്നവനെ siia ära tõnis , siia vaatame ka video , video .